Soya fry ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഇറച്ചി മീനൊന്നും ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ നിങ്ങളെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ലൊരു ഫ്രൈ ആണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പം മീനും ഇറച്ചി ഒന്നും ഇല്ലെന്ന് ഓർത്ത് ആരും ടെൻഷൻ അടിക്കണ്ട. ഇതുപോലെ സോയ വാങ്ങുന്ന ദിവസങ്ങളിൽ ഇതുപോലൊരു ഫ്രൈ ചെയ്ത് നോക്കിക്കോ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പിയാണ്. നിങ്ങളിത് കഴിച്ച് നോക്കുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം, ഒന്ന് ഉണ്ടാക്കിക്കോട്ടോ. അപ്പോൾ സോയാ ചങ്ക്സ് വാങ്ങുന്ന സമയത്ത് നമ്മൾ ചെറിയ പത്ത് രൂപ ഇരുപത് രൂപയുടെ പാക്കറ്റ് വാങ്ങാതെ നമ്മളൊരു കാ കിലോയുടെ ഒക്കെ ആയിട്ട് അര കിലോയുടെ ഒക്കെ ആയിട്ട് നമ്മൾ തൂക്കി വാങ്ങുവാണെങ്കിൽ സോയ ചങ്ക്സ് കൂടുതൽ കിട്ടും കേട്ടോ. അതങ്ങനെ വാങ്ങുന്നതാണ് കൂടുതൽ ലാഭം കേട്ടോ. അപ്പം അങ്ങനെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് എപ്പോഴും ഇറച്ചി മീനൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. വയറിറച്ച് കുട്ടികൾ ചോറ് തിന്നോളും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കുണ്ടല്ലോ ഒരു വാളം എടുത്തിട്ട് ഇതുപോലെ വെള്ളത്തിൽ കറക്റ്റ് മുങ്ങി കിടക്കാവുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ നേരം ഒരു പത്ത് ഇരുപത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരത്തോളം നമുക്കിതുപോലെ വെള്ളത്തിലിട്ട് വയ്ക്കാം. അപ്പോൾ ഇതുപോലെ വെള്ളത്തിലിട്ട് വന്നു കഴിയുമ്പം അത് ശരിക്കും നല്ല ഇറച്ചി പോലെ ബീഫ് പോലെ തന്നെ അത് വീറി വരും. അപ്പം നമുക്കിതുപോലെ നല്ല രീതിയിൽ കുറച്ച് നേരം ഒന്ന് ഒന്ന് നമ്മളതൊന്ന് കഴുകി വാരിയിട്ട് ഇതുപോലെ തന്നെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോഴാണത് ആ അകത്തുള്ള ഒരു വെള്ളം നമുക്കത് വെള്ളം നമുക്കത് പിഴിഞ്ഞ് നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. എന്നാലാണ് നമുക്കത് ഇറച്ചി മുളക് പറ്റുന്ന രീതിയിൽ നമുക്കത് മുളക് പറ്റിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ വലിയ വലിയ പീസുകളൊക്കെ നമുക്കത് ഇതുപോലെ ഇറച്ചി നുറുക്കിയിടുന്ന പോലെ തന്നെ ബീഫ് കഷ്ണിച്ചിടുന്ന പോലെ നമുക്കിതുപോലെ ഫുള്ളത് കഷ്ണിച്ചങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മസാല പുരട്ടേണ്ടത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് മൈദമാവ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മൈദമാവ് എടുത്ത് കൊട്ടാം. അപ്പോൾ ഞാൻ മൈദമാവാണ് കേട്ടോ എടുത്ത് ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മൈദമാവ് ഉണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ കോൺഫ്ലോർ ഉണ്ടെങ്കിൽ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് ഇതുപോലെ ഇനിയിപ്പം ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഇതാ ഇതുപോലെ ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മീറ്റ് മസാലപ്പൊടി വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക പൊടിച്ചേക്കുന്ന ഒരു പൊടി ഉണ്ടല്ലോ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പൊടി, അതാണ് ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇതുപോലെ ഒരു കുറച്ച് വെള്ളം നമ്മളിതുപോലെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മുളക് പുരട്ടി കൊടുക്കാം കേട്ടോ. ഏകദേശം നമ്മളിതുപോലെ ഒന്ന് മുളക് പുരട്ടിയിട്ട് കാണാനൊക്കെ ഇത്തിരി നല്ല ഭംഗിക്കൊക്കെ നമുക്ക് വിരുന്നുകാരൊക്കെ വരുന്ന ദിവസങ്ങളൊക്കെയാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് ഇത്തിരി വെളുത്ത എള്ളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കുറച്ച് വെള്ള എള്ളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത പോലെ തന്നെ ആയിരിക്കും. നമ്മൾ കടിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് പിച്ച് കീറിയിട്ട് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടൊന്ന് ചതച്ച് വേണമെങ്കിൽ നമുക്കിതുപോലെ ഇത്തിരി വെളുത്തുള്ളിയും ഉണ്ടെങ്കിൽ വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി വേണമെങ്കിൽ ചതച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പം ചതയ്ക്കാൻ പാടുള്ള ആളുകൾ ഇതുപോലെ പിച്ച് കീറിയിട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് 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 ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് ഇതൊന്ന് മുളക് പിടിക്കാനായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഫ്രിഡ്ജൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ അവർ ഉച്ചയ്ക്ക് ചോറിടാൻ മടിയൊക്കെ ഉള്ള കുട്ടികൾക്ക് ഇതുപോലെ അവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് നല്ല നല്ല ചൂട് എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ച് കോരി കൊടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പനോട് കൂടി തന്നെ കുട്ടികൾക്ക് അത് കഴിക്കാനായിട്ട് ചോറിനൂടെ കഴിക്കാനായിട്ട് വളരെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരത്തോളം ഒന്ന് മുളക് പുരട്ടിയത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാം കേട്ടോ. ഇനി ഇതുപോലെ പാനിലേക്ക് ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കുറച്ച് എണ്ണ നമുക്കത് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കത് ചൂടിനോടെ നല്ല എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചില ആളുകൾക്ക് അവർക്ക് ഒരുപാട് എണ്ണയൊക്കെ വേണമെന്നുള്ളത്, ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഒരു കുറച്ച് എണ്ണ ഇട്ട് വെച്ചിട്ട് നമുക്കത് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ മുളക് പുരട്ടിയിട്ടൊക്കെ ഫ്രിഡ്ജിലോട്ടൊക്കെ വെക്കുന്നെങ്കിൽ ഉച്ചയ്ക്ക് ചോറ് ഉണ്ണണ ടൈമൊക്കെ ആവുകയാണെങ്കിൽ ഇതുപോലെ ചോ നല്ല ചൂടനെ തന്നെ നമുക്കത് പൊരിച്ച് കോരിയെടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പനെ തന്നെ നമുക്കത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഫ്രൈ ആണ് കേട്ടോ. അപ്പം ഈ ഇറച്ചി മീനൊക്കെ കൂട്ടി, അതല്ല ഇറച്ചി മാത്രമൊക്കെ കൂട്ടി ചോറ് തിന്നുന്ന ഇഷ്ടമുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ അല്ലേ. അപ്പം അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉള്ളിടത്തിൽ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സോയാബീയുടെ ഫ്രൈ ആണ് കേട്ടോ. നല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇറച്ചി ഫ്രൈ ഇതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ആ മസാലയൊക്കെ തേച്ചത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഒരു മൈദമാവിൻ്റെയൊക്കെ കോട്ടിങ് പുറമെ വന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ ഇത് കഴിക്കാനായിട്ട്, ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളിലേക്കും അമ്മമാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ ഇതുപോലെ ഇറച്ചിയൊക്കെ കൂട്ടി ചോറുണ്ണാൻ ഇഷ്ടമുള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കണ്ണി പൊടിയിടാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. വെറുതെ പറഞ്ഞ് നല്ല ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. അപ്പം ഫോളോ ആക്കി ഫ്രണ്ട്സ് ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. ബൈ.